Hello guys, welcome to YouTube channel. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എൻ്റെ സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. കുറച്ച് മൂന്ന് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്. അതും കൂടി വാങ്ങിക്കാൻ പോവാട്ടോ ഞങ്ങൾ. ഞാനും അമ്മയും കൂടി ഇരിക്കുവാണ്. ബൈക്കാണ് കേട്ടോ, പുതിയ ബൈക്കാണ് കേട്ടോ ഇത്. ഓക്കേ, വിശാലിൽ ഞങ്ങൾ പോയപ്പോൾ നല്ല തിരക്കാളായിരുന്നു. അപ്പം മട്ടാഞ്ചേരി അവിടെയാണ് പോയത് കേട്ടോ. അപ്പം എത്തി ഗായ്സ്. അപ്പം അവിടെ ലഞ്ചൊക്കെ ഉണ്ടായിരുന്നു, ലഞ്ച് ബാഗൊക്കെ ഉണ്ടായിരുന്നു, ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൗച്ച് വാങ്ങാൻ വേണ്ടിയാണ് വന്നത്. ബോക്സ് വാങ്ങിയാൽ തന്നെ ഞാൻ അപ്പം തന്നെ കൊണ്ട് കയറി. അപ്പം ഞങ്ങൾ പൗച്ച് മേടിച്ചു. അവിടെ കുറച്ച് വെറൈറ്റി പൗച്ച് ഉണ്ടായിരുന്നു, കുറച്ച് നല്ല വെറൈറ്റി ബോക്സും ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം പൗച്ച് ഞാൻ വാങ്ങി. അപ്പോൾ ഞങ്ങൾ വാങ്ങി. നിങ്ങൾക്ക് ഇതിൽ ഏത് ബോക്സാണ് ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഏത് ബോക്സാണ് വാങ്ങിയിരിക്കണതെന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളൊരു ബീച്ചിൽ പോയി. അവിടെ ഞങ്ങൾ പെട്ടെന്ന് മഴ ശക്തമായ മഴ വന്നു. ഞങ്ങൾ ഇടിച്ചു വന്നു. പിന്നെ ഞങ്ങൾ അവിടെ കടയിൽ നിന്ന് പതിയെ വീട്ടിലെത്തി. അപ്പം ഞാൻ welcome to our YouTube channel എന്നൊക്കെ പറയാനിട്ടപ്പോഴും ഞാൻ ആദ്യം തന്നെ ബാഗാണ് കാണിക്കുന്നത്. അപ്പം ഇതാണ് ട്ടോ എൻ്റെ സ്കൂൾ ബാഗ്. വലിയ ബാഗായിരുന്നു. അപ്പം ഞങ്ങൾ എലാസ്റ്റിക് ഉണ്ട്, ഞങ്ങൾ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് സ്റ്റാൻഡേർഡായില്ലേ, അതുകൊണ്ട് വലിയ ബാഗ് വേണ്ട. ഇതാണ് അവസ്ഥ. ഇതിന് 5 സിബുണ്ട്. വലിയ ബാഗല്ലേ, അതുകൊണ്ടാണ്. അപ്പം 5 സിബൊക്കെ തുറന്ന് കാണിക്കുന്നുണ്ട്. ചെറിയ ബുക്കൊക്കെ ഒരു സൈഡിൽ വെക്കാം കേട്ടോ, ഒതുക്കി വെക്കാം. അതാണ് നല്ല കാര്യം കേട്ടോ. ഞങ്ങൾ UKG ആയതുകൊണ്ട് അങ്ങനെ ഒതുക്കി വെക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം കുറച്ച് വലിയ ബാഗാണ് മേടിച്ചത് കേട്ടോ. ഓക്കെ, ബാഗിൽ നല്ല ക്വാളിറ്റി ബാഗാണ് കേട്ടോ.
നല്ല കളറുമാണ്. അടുത്തത് നമ്മുടെ വെറൈറ്റി ബോക്സ്, വെറൈറ്റി ബോട്ടിലാണ് കേട്ടോ. സോറി, ബോക്സ് എന്ന് പറയാൻ വന്നു. ഞങ്ങൾ ബോട്ടിൽ, സ്റ്റീൽ ബോട്ടിലാണ്, നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് നമ്മുടെ സ്വന്തം ബോക്സ്,
പൗച്ച്.
പൗച്ചാണ് കേട്ടോ വാങ്ങിയത്. ഇനി ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം ഇതാണ് ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ. സ്പോഞ്ച് പോലത്തെ എന്തോ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു. സ്മൈലിയാണ് കേട്ടോ. അപ്പം അടുത്ത ടിഫിൻ ബോക്സ്. എനിക്കിത് വല്ലപ്പോഴും ആവശ്യം വരുള്ളൂ, കാരണം എനിക്ക് സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അടുത്തത് ലഞ്ച് കഴിക്കാനുള്ള പാത്രം. ഇങ്ങനത്തെ പാത്രമാണ് കേട്ടോ കൊണ്ടുകൊണ്ടത്. അതിൽ വേറെ അവിടെ വെറൈറ്റി പാത്രങ്ങളുണ്ടായിരുന്നു. അതെനിക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ don't do മിസ്സുണ്ട്. അതുകൊണ്ട് ഞങ്ങളിത് വാങ്ങിച്ചില്ല. ഇതാണ് നമ്മൾ ഗ്ലാസ്, പാല് കുടിക്കുന്ന ഗ്ലാസ്. അതുകൊണ്ട് അപ്പം ഇതാണ് നമ്മളുടെ പെൻസിൽ. ഈ പെൻസിൽ എന്തോ ഒരു വെറൈറ്റി പോലെ ഇരിപ്പുണ്ട്. അപ്പം ഇത് കുറച്ച് വെറൈറ്റി ആണെന്ന് തോന്നണേ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പം ഷാർപ്പ് ചെയ്തതിന്റെ അവസ്ഥ നിങ്ങൾ നോക്കിക്കോ. ഇത് ക്യൂട്ട് ക്യൂട്ട് കട്ടറാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറയണുണ്ട്. അപ്പോൾ കുറച്ച് വെറൈറ്റി കട്ടേഴ്സൊക്കെ ഉണ്ട്. ഇതാ വലിയ കട്ടറുണ്ട്. അപ്പം ഞാൻ എടുത്ത് അഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിന്റെ അവസ്ഥ, രണ്ടായിട്ട് മാറി. അപ്പോൾ അടുത്തത് ഇതാണ് ഒരു വെറൈറ്റി പെൻസിൽ. റെഡ് കട്ടർ കൊണ്ടാണ് ഞാൻ ഇതായ കട്ട് ചെയ്തത്,
ഷാർപ്പൻ ചെയ്ത്.
ഷാർപ്പ് ചെയ്തത്. അപ്പോൾ ഡബിൾ ഷെയ്ഡ് കണ്ടോ ഗൈസ്, നീലയും ഓറഞ്ചും. ഇങ്ങനത്തെ പെൻസിൽ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പെൻസിലിന്റെ അറ്ററ്റം രണ്ട് ഷെയ്ഡുണ്ട്.